ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. ഹരിതപ്രപഞ്ചത്തോട് ചേർന്ന് നിന്നുകൊണ്ടായിരിക്കണം ക്രിസ്തുവിന് വിത്ത് ഇത്രമേൽ പ്രിയപ്പെട്ട പ്രതീകമായി മാറിയത്. തൻ്റെ ചിന്തയ്ക്കും വാക്കിനും കർമ്മത്തിനുമൊക്കെ ക്രിസ്തു കണ്ടെത്തിയ നല്ലൊരു മെറ്റഫറായിരുന്നു വിത്ത്. ചിലപ്പോൾ അത് ആ ക്രിസ്തുവിൻ്റെ വാക്കിനും ചിന്തയ്ക്കുമൊക്കെ പകരക്കാരനെ കണക്ക് നിന്നു. വിതക്കാരൻ വിതയ്ക്കാൻ പോയി, ആ ഭൂമിയുടെ നെഞ്ചിലേക്ക് വാക്കിൻ്റെ വിത്തിടുകയാണല്ലോ ഗുരുധർമ്മം എന്ന് പറയുക. എന്നിട്ട് ഈ വിത്ത് പലയിടങ്ങളിലാണ് വന്ന് വീഴുന്നത്. ക്രിസ്തു തന്നെ തൻ്റെ വിത്ത് വീഴാൻ പോകുന്ന നാല് തരം മനുഷ്യരെക്കുറിച്ചുള്ള സൂചന നൽകുന്നുണ്ട്. ചില വിത്ത് വീണത് വഴിയോരങ്ങളിലാണ്, മറ്റു ചില വിത്തുകൾ വീണത് പാറപ്പുറത്ത്, വേറെ ചില വിത്തുകൾ വീണത് മുൾച്ചെടികൾക്കിടയിലാണ്, പിന്നെ 30ഉം 60ഉം ഒക്കെ മേനി വിളവ് നൽകുന്ന നല്ല മണ്ണിലും. ബുദ്ധഗുരുക്കന്മാർ കരുതിയിരുന്നു മനുഷ്യർ ഓരോ തരം ലോഹങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, ഓരോരുത്തരും ഓരോ തരം ലോഹമാണ്. അത് കണക്ക് തന്നെ ഒരുപക്ഷെ സുവിശേഷത്തിനകത്ത് മനുഷ്യൻ ലോഹമായിട്ടല്ല കണക്കാക്കുന്നത്, മനുഷ്യനെ ഒരു ഭൂപ്രദേശമായിട്ടാണ്, ഒരു മണ്ണായിട്ടാണ് കണക്കാക്കുന്നത്. വിത്ത് എല്ലാവരും നെഞ്ചിൽ വീഴുന്നുണ്ട്. എന്നിട്ട് ചിലർ ആ വഴിയോരങ്ങളിൽ സംഭവിക്കുന്ന കണക്ക് ഒത്തിരി പേർ നടന്നു പോകുന്ന ഇടങ്ങളാണ് വഴിയോരം. അഗാധമായ ധ്യാനത്തിനോ ആ മൗനത്തിനോ ഇടമില്ലാത്ത ആരവങ്ങളുടെ ഒരിടം, കുറേ അധികം പേരുടെ യാത്രികരുടെ നിരന്തരമായ സഞ്ചാരം ഒക്കെ കൂടി ചേർന്നിട്ട് ആ വിത്തിന് തീരെ സ്പേസ് കിട്ടുന്നില്ല. തീരെ മെഡിറ്റേഷൻ ഇല്ലാത്ത ഒരു ജീവിതക്രമത്തിൻ്റെ പേരാണ് ഈ വഴിയോരത്ത് വീണ വിത്തെന്ന് തോന്നുന്നു. പാറപ്പുറം എന്ന് പറയുന്നത് നനവില്ലാത്ത ഭൂമിയാണ്, അതിന് താഴെ ഒരു ആർദ്രതയില്ല, സെൻസിറ്റിവിറ്റി ഇല്ല. സ്വാഭാവികമായിട്ട് അവിടെയും ആ വിത്ത് അധികം വേരാഴ്ത്താനുള്ള സാധ്യത കുറവാണ്. വയൽ ഈ ആകാശപ്പറവകൾ വന്നിട്ട് വഴിയോരത്തെ വിത്ത് കൊണ്ടുപോയത് കണക്ക് തന്നെ പാറപ്പുറത്ത് വീണ വിത്തുകൾ മുള പൊട്ടി, പക്ഷെ വൈകാതെ ആ ഉച്ചസൂര്യനിൽ അവ കരിഞ്ഞു പോകുന്നു. പിന്നെ വീഴുന്ന വിത്തുകൾ മുൾപ്പടപ്പിനിടയിലാണ്, ഒത്തിരി ആസക്തികളുടെ ഇടയിൽ, ഒത്തിരി മമതകളുടെ ഇടയിൽ, ഒത്തിരി ലസ്റ്റ് ഫോർ ലൈഫ് അതിനിടയിലൊക്കെ വന്ന് വീഴുന്ന ചില വചന വിത്തുകൾ സ്വാഭാവികമായിട്ട് അത് വല്ലാതെ കുറേ കഴിയുമ്പോൾ ഈ വിത്തിനെ ഞെരുക്കിക്കളയും. പിന്നെ നമുക്ക് ഊഹിക്കാവുന്ന കണക്ക് നല്ല നിലത്ത് വീഴുന്ന വിത്തുകൾ. അപ്പോൾ തൻ്റെ വാക്കിന് ആ ക്രിസ്തു കണ്ടെത്തിയ പ്രതീകം വിത്തായിരുന്നു. തൻ്റെ കർമ്മകാണ്ഡത്തിന് ക്രിസ്തു കണ്ടെത്തിയ പ്രതീകം വിത്ത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ക്രിസ്തു ആ ജ്ഞാന തേടി വന്ന കുറേ മനുഷ്യരോട് പറയുന്നത് ഗോതമ്പ് മണി നിലത്ത് വീണഴിയണം. ആ നിലത്ത് വീണഴിഞ്ഞ ഗോതമ്പ് മണി അവൻ്റെ ജീവിത കർമ്മം തന്നെ, അവൻ്റെ കർമ്മകാണ്ഡം തന്നെ നിലത്ത് വീഴുന്ന ആ ജീവിതമണി. ഇതിൻ്റെ അർത്ഥം ആവശ്യത്തിലേറെ പരിക്ക് പറ്റി, ആവശ്യത്തിലേറെ അലഞ്ഞ്, ആവശ്യത്തിലേറെ സഞ്ചരിച്ച്, ആവശ്യത്തിലേറെ ഈ മണ്ണോട് ചേർന്നൊക്കെ ഒരാൾ മാറുമ്പോൾ മാത്രമേ അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ടാവുന്നുള്ളൂ. അങ്ങനെ ക്രിസ്തുവിൻ്റെ എല്ലാ തലങ്ങൾക്കും വിത്ത് നല്ലൊരു പ്രതീകമായിട്ട് മാറി.
3 ദിവസം ആ വിത്തിനെ കണക്ക് ഈ മണ്ണടരുകൾക്കിടയിലായിരുന്നു എന്നുള്ളതും നല്ലൊരു ധ്യാന വിചാരം. ഒരു വിത്ത് ഇങ്ങനെ മഴയ്ക്ക് വേണ്ടിയോ മുളപൊട്ടാൻ വേണ്ടിയോ ഒക്കെ കാത്തു കിടക്കുന്ന കണക്ക് അവൻ 3 ദിവസം ഈ മണ്ണടരുകളിലായിരുന്നു. പിന്നീടാണല്ലോ ആ ഉയർപ്പിൻ്റെ ആഘോഷമുണ്ടാവുക. വിത്ത് ഒത്തിരി സൂചനകൾ തരുന്നുണ്ട്. ഒരു വലിയൊരു പ്രതീകമാണ് വിത്ത്. അതിനകത്തുനിന്ന് ഈ പോസിബിലിറ്റി എന്ന് പറയുന്നൊരു പ്രതീകം നമുക്ക് നമ്മുടെ ഒരു ധ്യാന വിചാരത്തിന് വേണ്ടി എടുക്കാവുന്ന your possibility. വിത്തെന്ന് പറയുന്നത് എപ്പോഴും ഒരു സാധ്യതയാണ്. ആ സാധ്യത, പല സാധ്യതകൾ മനുഷ്യരിലുണ്ടെന്നാണ് പറയുന്നത്, തർക്കമില്ലാത്ത കാര്യങ്ങളാണ്. എന്നിട്ട് എത്ര പേര് ആ സാധ്യതയെ കണ്ടെത്തുന്നു? ആ 3 തലങ്ങളിലൂടെ ആ സാധ്യതയെ കണ്ടെത്താനായിട്ടുള്ള പ്രചോദനം നമുക്ക് ലഭിക്കുന്നുണ്ട്. ആദ്യം ക്രിസ്തു തന്നെ പറയുന്ന കണക്ക് ചോദിക്കുക, ആസ്ക്. ആസ്ക് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഈ പ്രാർത്ഥനയിൽ നമ്മൾ വെച്ച് നീട്ടുന്ന ചില പട്ടികകൾ, ഇന്ന ഇന്ന കാര്യങ്ങളല്ല. വാസ്തവത്തിൽ ആ ഒരു ഗുരുവിനോട് നമ്മൾ ആവശ്യപ്പെടേണ്ടത് ഞങ്ങളുടെ സാധ്യതകൾ എന്താണെന്ന് ചോദിക്കുക, ആസ്ക്. പിന്നീട് അതിന് നിരക്കുന്ന വീട്ടിൽ ചില അന്വേഷണങ്ങൾ ഏർപ്പെടുക, സീക്ക്, അന്വേഷിക്കുക. പിന്നീട് ക്രിസ്തു പറയുന്ന കണക്ക് കൊട്ടുക. കൊട്ടുക എന്ന് പറയുന്നത് ഒരു കൺസിസ്റ്റൻറ്റ് ഒരു ആക്ടാണ്. ഒരാൾ കുറേ കൂടി തൻ്റെ ജീവിതം സമർപ്പിക്കുന്നതിൻ്റെയൊക്കെ അടയാളമായിട്ടാണ്. അപ്പോൾ ഈ 3 പടവുകളിലൂടെ ഒരാൾക്ക് ഈ വിത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ വിത്തിൻ്റെ കണ്ടെത്തലെങ്കിലും എത്താനായിട്ട് പറ്റും. ആസ്ക്, സീക്ക് ആൻഡ് നോക്ക്. അങ്ങനെ നിൻ്റെ ഉള്ളിലെ ആ വിത്തെന്തെന്ന് അവനോട് ചോദിക്കുക, നിൻ്റെ ഉള്ളിലെ ആ വിത്ത് എന്തെന്ന് അന്വേഷിക്കാനായിട്ട് അവൻ്റെ സഹായം തിരയുക. പിന്നെ നിരന്തരമായിട്ട് ഒരു സാധനയിൽ ഏർപ്പെടുന്നതിൻ്റെ സൂചനയാണ് ഈ നോക്കെന്ന് പറയുന്നത്. ആ വിത്തിനെ കണ്ടെത്തി ഒരാൾ ജീവിച്ചു തുടങ്ങുമ്പോൾ ക്രിസ്തുവിൻ്റെയൊക്കെ ഭാഷയിൽ അയാളുടെ ജീവിതത്തിൻ്റെ ആ കൊയ്ത്തുകാലം സംഭവിക്കുന്നു. കാരണം സാഫല്യത്തിലേക്ക് അയാൾ എത്തുന്നതിൻ്റെ അർത്ഥം. എവിടെയൊക്കെ മനുഷ്യർ ആ വിത്തിനെ കണ്ടെത്തി അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചോ അവിടെയൊക്കെ ക്രിസ്തു വിശേഷിപ്പിക്കാനായിട്ട്, അവരെ വിശേഷിപ്പിക്കാനായിട്ട്, അവരെത്തിയിരിക്കുന്ന ആ ഒരു തലത്തെ വിശേഷിപ്പിക്കാനായിട്ട് ഉപയോഗിച്ച വാക്ക് കൊയ്ത്തെന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ആ സമരിയാക്കാരി സ്ത്രീയുടെ കഥയ്ക്കൊടുവിലായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നത്, അവൾക്കും അവനും ഇടയിൽ ദീർഘമായൊരു മധ്യാഹ്ന സംഭാഷണമുണ്ടായി. അതിനുശേഷം അവൾ മടങ്ങിപ്പോകുമ്പോൾ അവൾക്ക് അറിവ് ലഭിക്കുന്നുണ്ട്, സ്നേഹം ലഭിക്കുന്നുണ്ട്, നിലപാട് ലഭിക്കുന്നുണ്ട്, ആകാശത്തോളം സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട്. വെള്ളം കോരാൻ വന്ന ഈ സ്ത്രീ കോരി നിറച്ച ആ മൺകുടം എടുക്കാതെ തൻ്റെ ജീവിത കുംഭം കണക്ക്, തൻ്റെ ഭൂതകാലത്തിൻ്റെ അടയാളം കണക്കുള്ള ആ കുടം അവൻ്റെ പാദങ്ങൾ വെച്ചിട്ട് നടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ വരിക. അപ്പോൾ ക്രിസ്തു അവളെ ഇങ്ങനെ ഏറ്റവും വാത്സല്യത്തിൽ നോക്കിയിരിക്കുക. അവരോട് ക്രിസ്തു എന്താ പറയുന്നത്? നിങ്ങൾ പറയുന്നു കൊയ്ത്തിന് ഇനിയും 4 മാസം കൂടി ഉണ്ടെന്ന്, എന്നാൽ കണ്ണുയർത്തി നോക്കി ഇപ്പോൾ തന്നെ കൊയ്ത്ത് സംഭവിച്ചിരിക്കുന്നു. എന്താ അതിൻ്റെ സൂചന? ഭൂമിയായ ഭൂമിയിലുള്ള എല്ലാ വിത്തിൻ്റെയും വിതയ്ക്കും കൊയ്ത്തിനും ഇടയിൽ മാസങ്ങളുടെയോ വർഷങ്ങളുടെയോ ഒക്കെ ഇടവേള ആവശ്യമുണ്ട്. എന്നാലൊരു വിത്തുണ്ട്, അത് മാസ്റ്റർ ഗുരുക്കന്മാരുടെ മൊഴികളാണ്. ആ വിത്തിൻ്റെ പ്രത്യേകത, അത് ഉചിതമായ മണ്ണിൽ വന്ന് വീഴുമ്പോൾ ആ വിതച്ചത് കണക്ക് തന്നെ അത് കൊയ്ത്തായിട്ട് മാറുന്നു. വിതയ്ക്കും കൊയ്ത്തിനുമിടയിൽ അകലമില്ലാതെ പോകുന്നു. വിതയ്ക്കും കൊയ്ത്തിനുമിടയിൽ അകലമില്ലാതെ പോകുന്ന വിത്തിൻ്റെ പേരാ വചനം. അപ്പോൾ സുഷുപ്തിയിലുള്ള ഒരു പോസിബിലിറ്റിയുടെ പേരാണ് വിത്ത്.
ചിലപ്പോൾ കാലാകാലങ്ങളായിട്ട് ഈ വിത്തിന് കാത്തു കിടക്കേണ്ടതായിട്ട് വരും. നമ്മൾ കുറച്ച് പരിസ്ഥിതിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വൃക്ഷങ്ങളെക്കുറിച്ച് പഠിക്കുന്നവർക്കറിയാം, ചില വൃക്ഷത്തിൻ്റെ വിത്തുകളൊക്കെ വർഷങ്ങളോളം കാത്തു കിടപ്പുണ്ട്. ആ മരുഭൂമിയിലെ ചില പൂക്കളെ എടുക്കുക, ആ കൊടിയ വേനൽ മുഴുവൻ അത് മയക്കത്തില്ല. എന്നിട്ടോ എന്തെങ്കിലും ഒരു ഇത്തിരി നനവ് പറ്റുമ്പോഴേക്കും അതിന് മുള പൊട്ടുന്നു. ചിലപ്പോൾ ഒരു മരുഭൂമി മുഴുവൻ ഒരു പൂപ്പാടമൊക്കെ ആയിട്ട് മാറുന്നതൊക്കെ ആയിട്ട് നമ്മൾ അവിടെ ഇവിടെ നിന്ന് വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുഷുപ്തിയിലുള്ള ഒരു സാധ്യതയുടെ പേരാണ്, സാധ്യതയുടെ സൂചകമാണ് വിത്ത്. എന്തുമാത്രം സാധ്യതകളാണ് ഓരോരുത്തരുടെ ഉള്ളിൽ മയക്കത്തിലായിരിക്കുക. എന്നിട്ട് ഈ സാധ്യതകളെ കണ്ടെത്താനായിട്ട്, ഈ സാധ്യത ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് 33 സംവത്സരം അവൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. നമ്മുടെ ഉള്ളിൽ അത്തരമൊരു വിത്തിന് അവനിട്ട പേര് ദൈവരാജ്യത്തിൻ്റെ വിത്തെന്നാണ്. അത് വളരെ ചെറിയ വിത്താണ് ക്രിസ്തു പറയുന്നത്. കടുക് വിത്ത് കണക്കൊന്നും, അല്ലെങ്കിലും വിത്തുകൾ എപ്പോഴും ചെറുതാണ്. പക്ഷേ ആ വിത്തിനകത്ത് തന്നെ സൂചന ഉണ്ടാവും ഈ മരവും വൃക്ഷവും തമ്മിൽ, ഈ വിത്തും തമ്മിലുള്ള ബന്ധം. ഈ വിത്ത് എന്തായി മാറുമെന്നുള്ളതിന് സൂചന വിത്തിൽ തന്നെ ഉണ്ടെന്നാണ് പറയുക. ഉദാഹരണത്തിനായിട്ട് ചെറുപ്രായങ്ങളിലൊക്കെ നമ്മൾ ഈ പുളിങ്കുരു വറുത്ത് ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ പഴയ കാലത്ത് ബബ്ളും കണക്കാണ്. രാവിലെ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അത് അവിടെ ഉണ്ടാവും. ഇടക്കിടക്ക് ചവച്ച് ചവച്ച് ചവച്ചിരിക്കും. എത്ര വിചാരിച്ചാൽ അതങ്ങ് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം ഏറ്റവും ദൃഢമായിട്ട് വളരേണ്ട ഒരു കാമ്പ് ആവശ്യമുള്ള തടിയുള്ള ഒരു വൃക്ഷമാണ് പുളി നമുക്കറിയാം. സ്വാഭാവികമായിട്ട് അതിൻ്റെ വിത്തിനകത്തുമുണ്ട് അത്രയും ദൃഢത എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിത്തിൽ നിന്ന് ആ വൃക്ഷത്തെയൊക്കെ വായിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മനുഷ്യൻ്റെ നെഞ്ചിൽ വീണ ഒരു വിത്തിന് ക്രിസ്തു ഇട്ട പേര് ദൈവരാജ്യം എന്നാണ്. ആ വിത്ത് വളർന്ന് വലുതായിട്ട് ആകാശപ്പറവുകൾക്ക് ചേക്കാൻ ഇടം കൊടുക്കുന്ന വിധത്തിൽ വലിയ വൃക്ഷമായെന്നൊക്കെയുള്ള ക്രിസ്തുവിൻ്റെ സാക്ഷ്യപ്പെടുത്തലുണ്ട്. ഈ വിത്തിനെക്കുറിച്ച്, ഈ സുഷുപ്തിയിലായിരിക്കുന്ന പോസിബിലിറ്റിയെക്കുറിച്ച് പറയാനായിട്ടാണ് ക്രിസ്തു കടപ്പുറത്ത് വന്നത്. ഞാൻ പലപ്പോഴും ഓർമ്മിക്കാറുള്ളൊരു കാര്യം ഇതാണ്, എന്തിനാണ് ക്രിസ്തു കടപ്പുറത്തേക്ക് വന്നത്? ഞാനും ആ കോസ്റ്റൽ സ്ട്രിപ്പിൽ നിന്ന് കടപ്പുറത്തുള്ള ഒരാൾ തന്നെ. സ്കൂളിലൊക്കെ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ അധ്യാപകർ ഞങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമുണ്ട്, വല്ലതും നാലക്ഷരം പഠിച്ച് കിഴക്കോട്ട് കയറിപ്പോ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ മനുഷ്യർ പഠിക്കുന്നത് പോലും ഈ കിഴക്കോട്ട് കയറിപ്പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്ന് പോലും കിഴക്കോട്ട് കയറിപ്പോകാനായിട്ട് മനുഷ്യർ കൊതിക്കുന്ന ഇടത്തിൽ നിന്ന് എന്തിനാണ് ക്രിസ്തു ആരംഭിച്ചത്? പാവപ്പെട്ട, അതിൻ്റെ അർത്ഥം ഞാൻ വിചാരിക്കുന്നു കുറച്ച് മുതിർന്നപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ചെറിയ പ്രകാശമൊക്കെ കിട്ടുന്നുണ്ട്. ആ ചെറുപ്പത്തിൽ അനുഭവിച്ച ഒരു ആത്മനിന്ദയില്ല, ഇതാ ഈ കടപ്പുറത്തു നിന്നാന്നുള്ളതിനെക്കുറിച്ച് ഇതെല്ലാം അഭിമാനമൊക്കെ ഇപ്പോൾ അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം ക്രിസ്തുവിൻ്റെ കളരിയുടെ പേരാണ് കടപ്പുറം. അപ്പോൾ ഈ എന്താ ഈ കടപ്പുറം എന്ന് പറയുന്നത്? അത് നമ്മളൊരു ഭൂപടം എടുക്കുമ്പോൾ നമുക്കറിയാം ഭൂപടത്തിൻ്റെ വിളുമ്പാ, അത് ഫ്രിഞ്ച്. അത് കണക്ക് തന്നെ പലതിൻ്റെയും ഫ്രിഞ്ചാ, വിളുമ്പാണ് ഈ കടപ്പുറം എന്ന് പറയുന്നത്. അറിവ്, സമ്പത്ത്, സ്വാധീനം, ഒരുപക്ഷെ ചന്തം, സ്നേഹമൊഴികെ ബാക്കി എല്ലാത്തിൻ്റെയും വിളുമ്പാണ് ഇപ്പോഴും തീരം. എന്നിട്ടും ഈ തീരത്തിൽ നിന്നാണ് ക്രിസ്തു ആരംഭിക്കുന്നത്. പാവപ്പെട്ട മനുഷ്യർ അവന് ചുറ്റും കൂടി. എന്നിട്ട് അവർ അവനോട് ചോദിച്ചു, എവിടെയാണ് ദൈവരാജ്യം? വേറെങ്ങോ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേറെ ഏതോ ഇടങ്ങളിൽ നിങ്ങളെ തേടി വരുന്ന അനുഭവമൊക്കെ ആയിട്ടാണ് അക്കാലങ്ങളിൽ ഈ ദൈവരാജ്യം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിനെ അവർ മനസ്സിലാക്കിയത്. ക്രിസ്തു അവരുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കിയിട്ട് പറഞ്ഞു, ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ്.
The seed within you. നിങ്ങളുടെ ഉള്ളിലെ വിത്തിൻ്റെ പേരാണ് ദൈവരാജ്യം. പാവപ്പെട്ട മനുഷ്യർ ഇങ്ങനെ കണ്ണിങ്ങനെ മുറുക്കി അടച്ചു, എന്നിട്ടും ഈ കരച്ചിൽ തടയാനായിട്ട് പറ്റുന്നില്ല, കണ്ണ് നിറഞ്ഞൊഴുകിയ. ആ കരച്ചിലിനിടയിൽ അവർ പരസ്പരം ചോദിച്ചു, എന്തൊക്കെ ഈ തച്ചൻ പറയണത്? അവിടെയാണ്, ഇവിടെയാണ്, ഈ ആരാധനാലയത്തിലാണ്, ഈ തീർത്ഥാടനത്തിലാണ്, അല്ലെങ്കിൽ ഈ വേദഗ്രന്ഥത്തിലാണ്, ആ ഋഷിയോടൊപ്പമാണ്, ആ മുനിയോടൊപ്പമാണ്, ആ ആചാര്യനോടൊപ്പമാണെന്നൊക്കെ കരുതിയ കാര്യങ്ങൾ ഇപ്പോൾ ഇയാൾ പറയുന്നേ നമ്മുടെ ഉള്ളിലാണെന്ന്. അതൊരു ജീവിതത്തിലേക്ക് തന്നെ ഏറ്റവും വലിയൊരു കണ്ടെത്തലാണ്. ജീവിതത്തിൻ്റെ വഴികളെ 180 ഡിഗ്രി തിരിക്കാൻ പോകുന്ന ഒന്നായത്. നിങ്ങൾ ഏറ്റവും മനോഹരമായി ധ്യാനിക്കുകയോ കൊതിക്കുകയോ ചെയ്തൊരു അനുഭവത്തിൻ്റെ വിത്ത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ വിത്തിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ക്രിസ്തു തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത് പോലും. ആ വിത്ത് നിങ്ങളുടെ ഉള്ളിലാണ്. പിന്നീട് വേണമെങ്കിൽ ആ വിത്തിനെ വേണമെങ്കിൽ നമുക്ക് ക്രിസ്തു എന്ന് തന്നെ വിളിക്കാം. കാരണം ഇവ തമ്മിൽ ഐഡൻറ്റിക്കലായിട്ട് മാറുന്നുണ്ട്. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ക്രമപ്പെട്ട ജീവിതമാണ് ദൈവരാജ്യമെങ്കിൽ ആ ക്രിസ്തുവിനെ കണക്ക് ആ ഹിതത്തിന് ക്രമപ്പെട്ട് ജീവിച്ചൊരു മനുഷ്യൻ ഈ ഭൂതലത്തിലുണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവ ഐഡൻറ്റിക്കലായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു തന്നെ ഒരു വിത്താണ്. അതുകൊണ്ടാണ് നമ്മൾ സുഷുപ്തിയിലായിരിക്കുന്ന ക്രിസ്തുവിനെക്കുറിച്ച് വീണ്ടും ധ്യാനിക്കുന്നത്. രണ്ട് വിത്തിൻ്റെ തന്നെ അടുപ്പമുണ്ട്. വിത്തിങ്ങനെ മണ്ണിൽ ഇങ്ങനെ ഉറക്കത്തിലായിരിക്കുന്ന കണക്ക് ചില മനുഷ്യരുടെ നെഞ്ചിലയാൾ മയക്കത്തിലാണ്. ക്രിസ്തു എന്ന് പറയുന്ന സാധ്യത മയക്കത്തിലാണ്. അതാ കാറ്റിലും കോളിലും പെടുന്ന ഒരു വഞ്ചി, ആ വഞ്ചിയുടെ അണിയത്തായിട്ട് ക്രിസ്തു കിടന്നുറങ്ങുന്നുണ്ട്. നമ്മൾ ഭാരതീയ ചില സങ്കല്പങ്ങളുമായിട്ട് ചേർത്തതിനെ വായിക്കുമ്പോൾ വിളിക്കാവുന്ന വാക്കിതാണ് sleeping Christ. Already sleeping Buddha എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ആ ബുദ്ധിസം നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും നെഞ്ചിലൊരു ബുദ്ധ ഉറങ്ങുന്നുണ്ട്. അത് കണക്ക് തന്നെ ഓരോരുത്തരുടെയും നെഞ്ചിലൊരു ക്രിസ്തു ഉറങ്ങുന്നുണ്ട്. അപ്പം അതൊക്കെ അയാളൊന്ന് കൊട്ടി ഉണർത്തിയാൽ മതി. അതിന് വലിയമായ കഠിനമായ സ്ട്രഗിൾ ആവശ്യമില്ല, കഠിനമായ അലച്ചിലുകൾ ആവശ്യമില്ല, കഠിനമായ കായിക അധ്വാനങ്ങളോ കഠിനമായ സാധനങ്ങളോ ഒന്നും ആവശ്യമില്ല. കാരണം അതൊരു വളരെ സിമ്പിൾ പോസിബിലിറ്റിയാണ്. ഒന്ന് തൊട്ടാ കഴിഞ്ഞാൽ ഉണരുന്ന വിധത്തിലുള്ളൊരു പോസിബിലിറ്റിയാണ്. അത് അവർ അയാളെ കൊട്ടി ഉണർത്തുന്നു. കൊട്ടി ഉണർത്തുമ്പോൾ അയാൾ എണീറ്റിട്ട് കാറ്റിനോടും കടലോടും പറയുന്നു, ശാന്തമാകുക, be still. Jesus is the still point of our life. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാറ്റിനെയും കോളിനെയും ശമിപ്പിക്കാനാവുന്ന, നിങ്ങളുടെ കാറ്റിനെയും കോളിനെയും നിലപ്പിക്കാനാവുന്ന ചില സാധ്യതകൾ നിങ്ങളുടെ നെഞ്ചിൽ തന്നെ ഉണ്ട്. അയാൾ ഉണർന്നു കഴിയുമ്പോൾ അയാൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതികളെ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഈ സ്ലീപ്പിംഗ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റും ഈ മണ്ണിൽ വീഴുന്ന വിത്തും എന്ന് പറയുന്നത് തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ തന്നെ ചില കാണാതെ പോയ സാധ്യതകളെ ഓർത്തിട്ട് നമുക്ക് വല്ലാതെ ഭാരം വരും. പലരും പക്ഷേ ആ ഭൂതലത്തിലെ ഭൂരിപക്ഷം പേരും തലവരെന്ന് പറയുന്നത് അതാണെന്ന് തോന്നുന്നു. ഈ ഉള്ളിലെ വിത്തിനെ കാണാതെ പോവുക. ഒരിത്തിരി മണ്ണോ ഇത്തിരി വെയിലോ ഇത്തിരി നനവോ കിട്ടിയിരുന്നെങ്കിൽ മുള പൊട്ടാമായിരുന്ന കൊയ്ത്താകാമായിരുന്ന ചില അനുഭവങ്ങൾ മുള പൊട്ടാതെയും കൊയ്ത്താവാതെയും പടുമുളയായി പോകുന്ന കഷ്ടമല്ലേ? നിൻ്റെ വിത്ത് കൊണ്ട് നീ എന്നാ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? അങ്ങനെ ചോദ്യമുണ്ടല്ലോ താലന്തിൻ്റെ കഥയ്ക്കകത്ത്. ഞാൻ നൽകിയ താലന്ത് കൊണ്ട് നീ എന്നാ ചെയ്തു, ഞാൻ നൽകിയ പോസിബിലിറ്റി കൊണ്ട് നീ എന്നാ ചെയ്തു? അത് വല്ലാതെ നമ്മളെ ഷഡർ ചെയ്യിപ്പിക്കുന്നൊരു ചോദ്യമാണ്, നമ്മൾ വിറങ്ങലിച്ചു പോകുന്നൊരു ചോദ്യമാണ്.
നീ ഈ വിത്ത് കൊണ്ട് എന്ത് ചെയ്തു? അപ്പോൾ ആ ക്രിസ്തു എന്ന് പറയുന്ന വിത്ത് കൊണ്ട് നമ്മൾ എന്നാ ചെയ്തു? ഒരാൾക്ക് ഒത്തിരി പോസിബിലിറ്റീസ് ഉണ്ട്. ആ മുഴുവൻ പോസിബിലിറ്റികളെക്കാളും മനോഹരമായൊരു പോസിബിലിറ്റിയുടെ പേരാണ് Christ is your inner possibility. ക്രിസ്തു എന്ന് പറയുന്നത് നിങ്ങളൊരു സാധ്യതയുടെ പേരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പുറത്തുള്ള ക്രിസ്തുവിൽ മാത്രം ഒത്തിരി അലഞ്ഞ് അവന് കുന്തിരിക്കം പുകച്ചൊക്കെ തീരുന്നു നമ്മുടെ ജീവിതം പലപ്പോഴും. അവനെ തിരുനാളങ്ങൾ കത്തിച്ച് അവന് സ്തോത്രഗീതങ്ങൾ പാടി തീർച്ചയായിട്ടും പുറത്തൊരാളുണ്ട്. പക്ഷേ ഈ അകത്തുള്ള ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് അത് കണക്ക് തന്നെ പ്രധാനമല്ലേ? ക്രിസ്തു ഈ പുറത്ത് എന്നെ പൊതിഞ്ഞ് നിൽക്കുക, നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ പൊതിഞ്ഞ് നിൽക്കുന്നൊരു സാന്നിധ്യത്തിൻ്റെ പേരാണ് ക്രിസ്തു. എവിടെയൊക്കെ രണ്ട് പേർ അവനെക്കുറിച്ച് പറയുന്നു, അവരുടെ മധ്യം അവനുണ്ടായിരിക്കും എന്നുള്ള വാഗ്ദാനം നമുക്കുണ്ട്. അപ്പോൾ എവിടെയൊക്കെ നമ്മൾ മാസ്റ്ററിനെക്കുറിച്ച് സംസാരിക്കുന്നു, അവിടെ ഇത്തിരി കണ്ണടച്ച് കഴിഞ്ഞാൽ കാറ്റിലയാളുടെ വസ്ത്രത്തിന് വെളും പൊലയുന്ന പോലെ നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ അതേ സാധ്യത നിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ആ സാധ്യത നീ എന്നാ ചെയ്തു? അതുകൊണ്ടാണ് വളരെ സ്നേഹപൂർവ്വം വായിക്കേണ്ട ഒരു വാക്ക് പൗലോസിൻ്റെതാണ്. കൊളോസ്യക്കാർക്ക് എഴുതിയ ലേഖനത്തിനകത്തുനിന്ന് ഒന്നാം അധ്യായത്തിനകത്തുനിന്ന് നമ്മളിങ്ങനെ വായിച്ച് കേൾക്കുന്നുണ്ട്, യുഗയുഗാന്തരങ്ങളായി മറച്ചു വെച്ച ഒരു നിഗൂഢത ഇനി ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്തും, മഹത്വത്തിൻ്റെ കാരണമായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. യുഗയുഗാന്തരങ്ങളായി മറച്ചു വെച്ച ഒരു നിഗൂഢത ഇനി ഞാൻ നിങ്ങൾ വെളിപ്പെടുത്തും, മഹത്വത്തിൻ്റെ കാരണമായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ എന്തിനെ പ്രണമിക്കുന്നോ ആ സാധ്യത നിങ്ങളുടെ ഉള്ളിൽ മയക്കത്തിലാണെന്ന് ഉള്ള ധ്യാന വിചാരത്തെക്കാൾ ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ പോകുന്ന മറ്റെന്തുണ്ട്? അതിനുശേഷമുള്ളൊരു വചനത്തിൻ്റെ മലയാളം വിവർത്തനങ്ങൾക്ക് അത് ഇത്തിരി ഒരു ആശങ്കക്കുഴപ്പം തോന്നുന്നുണ്ട്. എവിടെയോ ഭാഷയുടെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. ജെറുസലേം ബൈബിളിൽ അതിൻ്റെ കൂടുള്ള വരി നമ്മളിങ്ങനെയാണ് വായിച്ച് കേൾക്കുന്നത്: these things were known to other religions earlier. ഇതര മതങ്ങൾക്ക് ഈ നേരത്തെ അറിയാമെന്നാണ് പറയുന്നത്. എന്ത്? തങ്ങൾ എന്തിനെ നമസ്കരിക്കുന്നു അതിൻ്റെ സാധ്യത തങ്ങളുടെ ഉള്ളിലുണ്ടെന്ന്. തർക്കം വല്ലതുണ്ടോ? ദാ മകരമാസക്കാലത്ത് ഇരുമുടിക്കെട്ടുമൊക്കെ ആയിട്ട് കരിമുണ്ടൊക്കെ ചുറ്റി മല ചവിട്ടാൻ പോകുന്നൊരു ഭക്തനെ എടുക്കുക. അദ്ദേഹം ആരെ കാണാനാണ് പോകുന്നത്? അയ്യപ്പനെ. ആ പോകുന്ന ആളുടെ പേരെന്താണ്? അയ്യപ്പൻ. ആർക്കാണ് അദ്ദേഹം ശരണം വിളിക്കുന്നത്? സ്വാമിയെ. എന്താണ് അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നത്? സ്വാമി. സ്വാമി എങ്ങടാ പോകുന്നത്? These things were known to other religions earlier. ഇതര മതങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്ന പ്രകാശം പോലും ആ ഗുരുവിൻ്റെ ചരണങ്ങളിലിരിക്കുന്നവർക്ക് കിട്ടാതെ പോകുന്ന കഷ്ടമല്ലേ? നിങ്ങൾ എന്തിന് നമസ്കരിക്കുന്നു അതിൻ്റെ സാധ്യത നിങ്ങളിലുണ്ടെന്നുള്ളൊരു പ്രകാശം ജീവിതത്തെ എന്തുമാത്രം മാറ്റിമറിക്കാൻ പോവുകയാണ്. ആ വിത്തിനെ കണ്ടെത്തുക. ക്രിസ്തു ഓരോരുത്തരുടെ ഉള്ളിലും മയക്കത്തിലാണ്. എന്താ ക്രിസ്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ഒരു മൂന്ന് കാര്യങ്ങൾക്ക് കിട്ടുന്ന പ്രകാശമാണ് ക്രിസ്തു എന്ന് തോന്നുന്നു. ധ്യാനത്തിന് കിട്ടുന്ന പ്രകാശം, സ്നേഹത്തിന് കിട്ടുന്ന പ്രകാശം, പിന്നെ ആ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ കൊടുക്കാൻ പോകുന്ന വില. ധ്യാനമധികം, സ്നേഹമധികം, സഹനം സമം ക്രിസ്തു. അങ്ങനെ മൂന്നടരുകൾ കൂടി ചേർന്നിട്ടുള്ള ഒരു സാധ്യതയുടെ പേരാണ് ക്രിസ്തു. ആ സാധ്യതയെ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ വിധിക്കപ്പെടാൻ പോകുന്നത് ഈ ചോദ്യം കൊണ്ടായിരിക്കും, നിന്റെ വിത്ത് കൊണ്ട് നീ എന്ത് ചെയ്തു?
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം.